ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. സോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ അത് പറയാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സീറ്റ് കറക്റ്റ് ആക്കുക എന്നുള്ളത്. ഓക്കെ, സീറ്റ് പൊസിഷൻ കറക്റ്റ് ആക്കി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നോക്കുക. നമുക്ക് ഈ മുട്ട് ഇവിടെ തട്ടാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ഫ്രീ ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു അകലത്തിൽ എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിയറിംഗ് കറക്റ്റ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സീറ്റ് ബെൽറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മറന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാം കയ്യിൽ പോകും. അപ്പോൾ സീറ്റ് ബെൽറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സീറ്റ് ബെൽറ്റ് അടുത്തായിട്ട് നമ്മൾ ഗിയർ ന്യൂട്രലാണോ എന്ന് നോക്കാം. ഓക്കെ, ന്യൂട്രൽ അല്ലെങ്കിൽ ന്യൂട്രലിലേക്ക് ആക്കാം. ഓക്കെ, ന്യൂട്രലിലേക്ക് ആക്കാം. ഓക്കെ, ന്യൂട്രൽ പൊസിഷൻ ആക്കി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് മിറേഴ്സ് ഉണ്ട്. ആ മൂന്ന് മിറേഴ്സ് കറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഒന്ന് ലെഫ്റ്റ്, റൈറ്റ്, അതേപോലെ തന്നെ മുകളിലത്തെ. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇവിടേക്ക് എത്തുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, സാറോട് പറഞ്ഞാൽ മതി, സാർ എന്ത് ചെയ്യുക, ശരിയാക്കി തരും. ഓക്കെ, അതിനുശേഷം ഈ സൈഡ് കറക്റ്റ് ആക്കുക. നമുക്ക് ബാക്ക് കറക്റ്റായിട്ട് കാണുന്ന രീതിയിൽ, അതേപോലെ തന്നെ ഇതും കറക്റ്റായിട്ട് നമുക്ക് ബാക്കിക്ക് വിഷൻ കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. അതിനുശേഷം ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ട് എന്ത് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ അല്ലേ, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി ഗിയർ മാറ്റുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഗിയർ ഫസ്റ്റ് ഗിയർ കിട്ടും, ഫസ്റ്റ് ഗിയർ ഓക്കെ ആണല്ലോ. അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ഗിയർ ഇട്ടതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് താത്തിയാൽ മതി കേട്ടോ. ഗിയർ ഇട്ടതിന് ശേഷം ഞാൻ ഹാൻഡ് ബ്രേക്ക് ഫുള്ള് താത്തി. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മൾ ചെയ്യേണ്ടത് ഇൻഡിക്കേറ്റർ. നമ്മൾ ഏത് ഭാഗത്തേക്കാണ് പോകുന്നത് വെച്ചാൽ ആ ഭാഗത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടണം. ഇനി ഇടാൻ പോകുന്നത് റൈറ്റിക്കുള്ള ഇൻഡിക്കേറ്റർ ആണ്. റൈറ്റിക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. അതിനുശേഷം ഞാൻ കണ്ണാടിയിൽ നോക്കുകയാണ്, കണ്ണാടിയിൽ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഹാൻഡ് സിഗ്നലിന്റെ ആവശ്യമൊന്നുമില്ല, ഇൻഡിക്കേറ്റർ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. നമ്മൾ വണ്ടി നിർത്തുമ്പോൾ എന്ത് വേണം, ഹാൻഡ് സിഗ്നലിനെ കൂടി പഠിക്കണം. ഓക്കെ, അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. ഞാൻ മെല്ലെ മെല്ലെ റോഡിലേക്ക് പ്രവേശിക്കുകയാണ്, പോട്ടെ. അതിനുശേഷം ഞാൻ ഫസ്റ്റ് എന്നുള്ളത് എന്ത് ചെയ്യുക, സെക്കൻഡ് ഗിയർ. അപ്പൊ നാല് ഗിയർ നമ്മൾ എന്ത് ചെയ്യാം, മാറ്റി കൊടുക്കണം. നാല് ഗിയർ ഇടണം. തേർഡ്, ഫോർത്ത്. ഓക്കെ, ഇങ്ങനെ നാല് ഗിയർ ഇട്ടതിന് ശേഷം ചിലപ്പോൾ സാറ് കുറച്ചും കൂടി ദൂരത്ത് ഓടിച്ചിട്ട് വണ്ടി നിർത്താൻ പറയും. ഓക്കെ, അപ്പൊ വണ്ടി നിർത്താൻ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ ഞാനത് പറഞ്ഞുതരാം. കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഞാൻ വാഹനം നിർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ വാഹനം നിർത്താൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നല്ല സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി നിർത്തണം. ഈ ഇപ്പൊ റോഡ് സൈഡ് അരികിൽ നല്ല കുണ്ട് കുഴി അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ നിർത്തരുത്. രണ്ടാമത്തെ കാര്യം, നല്ല റോഡ് സൈഡ് നല്ല പൊന്ത, നല്ല കാടൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കുറ്റിക്കാടൊക്കെ ആണെങ്കിൽ അവിടെ ഒന്നും കൊണ്ടുപോയി നിർത്തരുത്. സാറിന് ഇറങ്ങാനുള്ളതാണ്. അപ്പൊ അതും കൂടി നോക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ പോക്കറ്റ് റോഡ് കയറുന്ന ജംഗ്ഷൻസ് ഉണ്ടല്ലോ, അവിടെ ഒരിക്കലും നിർത്തരുത്, വളവിൽ നിർത്തരുത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കയറ്റത്തിൽ നിർത്തരുത്, ഇറക്കത്തിൽ നിർത്തരുത്. സാറ് നിർത്താൻ പറഞ്ഞു പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തണമെന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല സ്ഥലം നോക്കിയിട്ട് നിർത്തണം. ഇപ്പൊ ഞാൻ കാണുന്നു അവിടെ നല്ലൊരു സ്ഥലം കാണും, ഞാൻ അവിടേക്ക് സൈഡാക്കാൻ പോവാണ്. അപ്പൊ സൈഡാക്കാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ആ ഇൻഡിക്കേറ്റർ ഇടും കേട്ടോ. ഇൻഡിക്കേറ്റർ ഗിയർ ഡൗൺ ചെയ്യാം. ഫോർത്തിലാണെങ്കിൽ തേർഡ്, തേർഡിലാണെങ്കിൽ സെക്കൻഡ്, അങ്ങനെ ഒരു ഗിയർ എന്ത് ചെയ്യുക, ഡൗൺ ചെയ്യാം. അതിനുശേഷം ഞാൻ ചെയ്യേണ്ടത്, അതിനുശേഷം ഞാൻ കൈ കാണിക്കുകയാണ് പുറത്തേക്ക്, സ്ലോവും അതേപോലെ തന്നെ സ്റ്റോപ്പും കാണിച്ചിട്ട് പതുക്കെ വണ്ടി ഇറക്കി നിർത്തുക. ഓക്കെ, റോഡ് സൈഡ് എന്ത് ചെയ്യുക, ഇറക്കി നിർത്തണം. ഓക്കെ, റോഡ് സൈഡ് ഇറക്കി നിർത്തണം. റോഡ് സൈഡ് എന്ന് വെച്ചാൽ റോഡിന്റെ സൈഡിന്റെ പുറത്തായിട്ട് എന്ത് ചെയ്യണം, വാഹനം നിർത്തണം. ഓക്കെ, ഒരിക്കലും എന്ത് ചെയ്യരുത്, ആ റോഡിന്റെ ആ വൈറ്റ് ലൈനിന്റെ ഉള്ളിലേക്കായിട്ട് നിർത്തരുത്. റോട്ടിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് നിർത്തുക, അരികത്ത് നിർത്തുക, പുറത്തേക്ക് ഇറക്കി നിർത്തുക. ഓക്കെ, അങ്ങനത്തെ നല്ലൊരു സ്ഥലത്ത് നിർത്തിയാൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി ചിലപ്പോ ഇൻ കേസ് സാറ് വീണ്ടും പറയും ഒന്ന് വണ്ടി എടുക്കാൻ പറയും, മുന്നോട്ട് എടുക്കാൻ പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ന്യൂട്രലിലേക്ക് ആക്കുക, അതിനുശേഷം ഫസ്റ്റ് ഗിയർക്ക് ഇടുക, അതിനുശേഷം ഇൻഡിക്കേറ്റർ ഇടുക, എന്നിട്ട് വാഹനങ്ങൾ നോക്കുക, ബാക്കിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മെല്ലെ ഹാഫ് ക്ലച്ചിലേക്ക് എന്ത് ചെയ്യാം, നമ്മളെ വാഹനം വരിക. ഹാഫ് ക്ലച്ചിൽ വന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്തതിന് ശേഷം മെല്ലെ ആക്സിലേറ്റർ കൊടുക്കുക. അതിനുശേഷം ക്ലച്ച് മെല്ലെ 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 എന്ത് ചെയ്യുക, വിട്ട് വിട്ട് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, നാല് ഗിയർ മാറ്റി കൊടുക്കുക. സാറ് വണ്ടി നിർത്താൻ പറയും, നമ്മൾ സെയിം പ്രൊസീജിയർ ഫോളോ ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്ന കാര്യം. കുറച്ച് ദൂരം ചിലപ്പോൾ ഓടിപ്പിച്ചെന്ന് വരും, അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കയറ്റത്തുനിന്ന് വണ്ടി എടുപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുന്നേ വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ കയറ്റത്തുനിന്ന് വണ്ടി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഹാഫ് ക്ലച്ച് വന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുത്താൽ തന്നെ വണ്ടി ഓക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റിൽ പറയാം. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.